കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ഷൊർണ്ണൂർ സെന്റ് തെരേസ് ഹയർസെക്കന്ററി സ്കൂളിൽ വോട്ടിങ്ങിനായി എത്തിയ യുവതി തലകറങ്ങി വീണു.
രാവിലെ ഏഴ് മണിക്കായിരുന്നു വോട്ടിംഗ് ആരംഭിച്ചത്. വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടത്. മുതിർന്നവരടക്കം വോട്ടിംഗിനായി രാവിലെ തന്നെ എത്തിയിരുന്നു. ഇതിനിടയിലായിരുന്നു ഒരു യുവതി തലകറങ്ങി വീണത്. പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയടക്കം തലകറങ്ങി വീണ യുവതിയുടെ അരികിലേക്ക് ഓടിയെത്തി. അല്പനേരത്തേക്ക് എല്ലാവരെയും പരിഭ്രാന്തിയിലാഴ്ത്തിയെങ്കിലും കാര്യമായ പ്രശ്നമൊന്നും സംഭവിച്ചില്ല. പിന്നീട് തലകറങ്ങി വീണ യുവതിക്ക് പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കിക്കൊടുത്തു. V C V news, Shoranur.